അപ്പൊ ഇന്നത്തെ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് കണ്ടാലോ? വരൂ വരൂ വരൂ. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി, അതുപോലെ തന്നെ നമ്മളുടെ മസാല കൂട്ടാനാണ് കേട്ടോ. ഗ്രീൻ പീസ്, ക്യാരറ്റ്, അതുപോലെ തന്നെ നമ്മളുടെ പൊട്ടറ്റോ, പിന്നെ മല്ലിയില പുതിനയിലൊക്കെ ഇട്ടിട്ട് നല്ലൊരു മസാല കൂട്ടാൻ. നമ്മൾ ചിക്കൻ മസാലയാണ് കേട്ടോ ഇതിൽ ഇടാറുള്ളത്, അതാണ് കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവാറുള്ളത്. തേങ്ങയൊന്നും അരയ്ക്കാതെ പക്ഷെ എന്നാലും കുറുകിയ രീതിയിലുള്ള നല്ലൊരു മസാല കൂട്ടാൻ. പിന്നെ നല്ല പതഞ്ഞു പൊങ്ങിയ bru കോഫി. ആ ഇതിങ്ങനെ കുടിക്കാൻ തോന്നണം. ആള് കാണാണ്ടോ? നിങ്ങളുടെ അടുത്തേക്ക് വരൂ. കണ്ടോ? അപ്പോ ഇത് എനിക്ക്, അമ്മയ്ക്ക്, മാളൂന്, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഉള്ളതാണ് കേട്ടോ. ഞാനിന്ന് ചപ്പാത്തി ഉണ്ടാക്കിയത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല നമ്മളുടെ കുറുക്കിയ രീതിയിലാണ് കേട്ടോ. ഗോതമ്പ് പൊടീനെ നല്ലോണം കുറുക്കിയ രീതിയിൽ ഉണ്ടാക്കിയപ്പോൾ കണ്ട നല്ല സോഫ്റ്റ് ആയിട്ട് ഇത് നാളേക്ക് വരെ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടിരിക്കും. അപ്പൊ അതിന്റെ റെസിപ്പി വേണമെങ്കിൽ കമന്റ് ചെയ്യൂ കേട്ടോ. അപ്പൊ ഞാൻ ഏതായാലും കഴിക്കട്ടെ. അപ്പൊ ഓക്കെ, ബൈ. നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്താന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.
നമ്മളിവിടെ വീട്ടിൽ സ്പൂണുകളൊക്കെ അവിടെയും ഇവിടെയൊക്കെ കിടക്കും കേട്ടോ. കാരണം ചിലതിപ്പോൾ ഒന്നും ഓർമ്മ ഉണ്ടാവില്ല എവിടെ വെച്ചിട്ടുണ്ടാവുക എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്നൊരു സ്പൂൺ സ്റ്റാൻഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നൂറ്റി ഇരുപത്തിനാല് രൂപയാണ് കേട്ടോ ഈ ഒരു സ്റ്റാൻഡിന്. നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ താഴെ ഇങ്ങനെ നമുക്ക് വരയൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഒരു ഒരു സംഭവമൊക്കെ ഇങ്ങനെ ഈ ഒരു ഓറഞ്ച് സൈസിലൊരു സാധനമൊക്കെ വെച്ചിട്ടുണ്ട്. എന്താ അതിന് സാധനത്തിന്റെ പേരൊന്നും എനിക്കറിയില്ല. ഇനി നിങ്ങളെ വീട്ടിലെ സ്പൂൺ അവിടെയും ഇവിടെ ഒന്നും ചന്നി ചിതറി കിടക്കില്ല. എല്ലാ സ്പൂണുകളും നല്ല ഭംഗിയായിട്ട് നീറ്റായിട്ട് ഒതുക്കി വെക്കാം.